പൂന്തിങ്കൾ വാനിലുദിച്ചു, പുണ്യറബീൻ വരവറിയിച്ചു. ഹംദുകളോതി മധുകളോതി പൂക്കൾ ചിരിച്ചു. മണ്ണിൽ മധുമാസ നിലാവൊളി പോലൊരു തിങ്കൾ ജനിച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവരും ഹദീസ് ക്ലാസ് കേൾക്കാനും പഠിക്കാനും വേണ്ടി കാത്തിരിക്കുകയല്ലേ?
അതെ കാക്ക, ഞാനും കൂട്ടുകാരുമൊക്കെ ഹദീസ് ക്ലാസ് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അല്ലേ കൂട്ടുകാരെ?
എന്നാൽ നമുക്ക് ക്ലാസ് തുടങ്ങിയാലോ? മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് പഠിക്കുന്ന എല്ലാവരും ആദ്യം പഠിക്കുന്ന ഹദീസ് തന്നെയാണ് നമ്മളും പഠിക്കുന്നത്. അതേതാണെന്ന് കൂട്ടുകാർക്ക് അറിയാമോ?
ഇല്ല കാക്ക, ഇക്കാക്ക തന്നെ പറഞ്ഞു തരുമോ?
എന്നാൽ എൻ്റെ കൂട്ടുകാരോട് മറ്റൊരു ചോദ്യം ചോദിക്കട്ടെ. പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ മുസ്ലിം ലോകം അംഗീകരിക്കുന്ന ഏറ്റവും പ്രാമാണിക ഗ്രന്ഥം ഏതാണ്? അതെല്ലാവർക്കും അറിയില്ലേ?
അതെനിക്കറിയാം ഇക്കാക്ക, സ്വഹീഹ് ബുഖാരി അല്ലേ, പിന്നെ സ്വഹീഹ് മുസ്ലിം അല്ലേ ഇക്കാക്ക? ഉസ്താദ് പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ, അപ്പോൾ നിനക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം അല്ലേ ആയിഷ മോളെ? സ്വഹീഹ് ബുഖാരിയിലും സ്വഹീഹ് മുസ്ലിമിലും പിന്നെ ബാക്കിയുള്ള സ്വഹീഹായ ഹദീസ് ഗ്രന്ഥങ്ങളിലുമൊക്കെ ആദ്യമായിട്ട് പറഞ്ഞിട്ടുള്ള ഹദീസ് തന്നെയാണ് നമ്മളും ആദ്യം പഠിക്കുന്നത്. ഇപ്പോൾ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ അതേതാണെന്ന്?
ഇല്ല ഇക്കാക്ക, ഇക്കാക്ക തന്നെ പറഞ്ഞു തന്നെ. കൂട്ടുകാരെ, നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമോ?
ആയിഷ മോളെ, നമ്മൾ ഏതൊരു കാര്യവും ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
അത് എളുപ്പമുള്ള ചോദ്യമല്ലേ ഇക്കാക്ക. അല്ലാഹു തആല കാണുവാനും അതിന് പ്രതിഫലം നൽകുവാനും വേണ്ടിയിട്ട് അല്ലേ?
മാഷാ അല്ലാ. എന്നാൽ അല്ലാഹു തആല കാണുവാനും ഇഷ്ടപ്പെടുവാനും പ്രതിഫലം നൽകുവാനും വേണ്ടിയിട്ടല്ലാതെ ഒരു കാര്യം ചെയ്താൽ എന്താണ് സംഭവിക്കുക? കൂട്ടുകാരെ, എന്താണ് സംഭവിക്കുക? അതെ, ആരൊക്കെയോ പറയുന്നുണ്ടല്ലോ. ആ സമയം നമുക്ക് നഷ്ടപ്പെട്ടു പോകും അല്ലേ? നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ അതിന് യാതൊരു ഫലവും ഉണ്ടാവില്ല, നിഷ്ഫലമായിരിക്കും അല്ലേ കൂട്ടുകാരെ?
അതെ ഇക്കാക്ക, അതെന്തിനാ ഇപ്പോൾ പറയുന്നത്?
ആയിഷ മോളെ, ആ കാര്യം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് നമ്മുടെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. എല്ലാവരും ഹദീസ് ശ്രദ്ധയോട് കൂടി കേട്ട് പഠിക്കണം കേട്ടോ. ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്തി വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ.
എന്താണ് ഹബീബ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്? ഇന്നമാ തീർച്ചയായും, അൽ ആമാലു നാം ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും സ്വഹീഹാകുന്നത്, അല്ലാഹുവിങ്കൽ സ്വീകാര്യമാകുന്നത് ബിന്നിയ്യാത്തി നിയ്യത്തുകൾ കൊണ്ടാണ്. കൂട്ടുകാരെ, നമ്മൾ ഏതൊരു കാര്യം ചെയ്യുകയാണെങ്കിലും അത് അല്ലാഹു താലയ്ക്ക് വേണ്ടി ചെയ്യണം. അപ്പോൾ മാത്രമേ അതിന് ഉപകാരമുണ്ടാവുകയുള്ളൂ.
ഇക്കാക്ക, അപ്പോൾ നമ്മൾ നിസ്കരിക്കുകയാണെങ്കിലും നോമ്പെടുക്കുകയാണെങ്കിലും ഫുഡ് കഴിക്കുകയാണെങ്കിലും വസ്ത്രം ധരിക്കുകയാണെങ്കിലും പഠിക്കുകയാണെങ്കിലും എന്തെങ്കിലും കേൾക്കുകയോ കാണുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിലും അത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിലാകണം. അള്ളാഹുവിന് വേണ്ടിയിട്ടാണ് എന്ന നിയ്യത്ത് നമ്മുടെ മനസ്സിലുണ്ടാവണം അല്ലേ ഇക്കാക്ക?
അതെ ആയിഷ മോളെ, ഏതൊരു കാര്യം ചെയ്യുകയാണെങ്കിലും അത് അല്ലാഹു താല ഇഷ്ടപ്പെടണമെന്നും സ്വീകരിക്കണമെന്നും പ്രതിഫലം ലഭിക്കണമെന്നുമൊക്കെയുള്ള നിയ്യത്ത് നമ്മുടെ മനസ്സിലുണ്ടാവണം. പിന്നെന്താണ് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്? ഓരോരുത്തർക്കും അവരുടെ കർമ്മങ്ങൾക്ക് പരലോകത്ത് പ്രതിഫലമായി ലഭിക്കുന്നത് അവർ എന്ത് കരുതിയിട്ടാണോ അതൊക്കെ ചെയ്തത് അതായിരിക്കും അവർക്ക് പ്രതിഫലമായി ലഭിക്കുക.
ആ അപ്പോൾ അള്ളാഹു താലയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ കാര്യവും ചെയ്യേണ്ടത് അല്ലേ ഇക്കാക്ക? അപ്പോൾ മാത്രമേ നമുക്ക് നാളെ ആഖിറത്തിൽ പ്രതിഫലം ലഭിക്കുകയുള്ളൂ. കൂട്ടുകാരെ, നിങ്ങൾ ഉമ്മയെ പേടിച്ചോ അല്ലെങ്കിൽ ഉപ്പയെ പേടിച്ചോ നിസ്കരിക്കുകയും നോമ്പ് നോൽക്കുകയും ഒന്നുമല്ല ചെയ്യേണ്ടത്. നിസ്കരിക്കുകയും നോമ്പ് നോൽക്കുകയും ഒക്കെ ചെയ്യേണ്ടത് ആർക്ക് വേണ്ടിയിട്ടാണ്? അള്ളാഹു താലയ്ക്ക് വേണ്ടിയിട്ടാണ് അല്ലേ കാക്ക? അങ്ങനെയല്ലേ?
അതെ ആയിഷ മോളെ, നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അത് അല്ലാഹു താലാക്ക് ഇഷ്ടപ്പെടുമോ എന്ന് നമ്മൾ ആലോചിക്കണം. അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. വീഡിയോകൾ യൂട്യൂബിലൊക്കെ നമ്മൾ കാണാറില്ലേ? വീഡിയോകളൊക്കെ കാണുന്ന സമയത്ത് അത് അള്ളാഹു താലക്ക് ഇഷ്ടമുള്ളതാണോ അതോ നമ്മുടെ സമയം വെറുതെ വേസ്റ്റ് ആവുകയാണോ എന്നൊക്കെ ആലോചിക്കണം. നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ നല്ല കാര്യങ്ങളാണോ അതോ ചീത്ത കാര്യങ്ങളാണോ, അത് അള്ളാഹുവിന് ഇഷ്ടപ്പെടുമോ എന്നൊക്കെ ആലോചിച്ച് വേണം ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ. അങ്ങനെ ചെയ്താലല്ലേ അള്ളാഹു താല നമ്മെ ഇഷ്ടപ്പെടുകയുള്ളൂ.
ആ അത് മനസ്സിലായി കാക്ക. ഇനി അള്ളാഹു താലയ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ ചെയ്യുകയുള്ളൂ അല്ലേ കൂട്ടുകാരെ? ഓരോ ഹദീസ് പഠിക്കുമ്പോഴും അതിൽ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തണ്ടേ? ഇനി എന്ത് കാര്യം ചെയ്യുമ്പോഴും നല്ല നിയ്യത്തോടു കൂടി അത് അള്ളാഹു ഇഷ്ടപ്പെടണം, അള്ളാഹു താല പ്രതിഫലം നൽകണം എന്ന നിയ്യത്തോടു കൂടി വേണം ഏതൊരു കാര്യവും ചെയ്യാൻ. അപ്പോൾ അള്ളാഹു താല ഒരുപാട് പ്രതിഫലം നൽകും.
മറ്റാരെങ്കിലും കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തതെങ്കിൽ അള്ളാഹു താല നാളെ ആഖിറത്തിൽ നമുക്ക് പ്രതിഫലം നൽകില്ലല്ലോ.
അപ്പോൾ ഓരോ കാര്യങ്ങളും അള്ളാഹുവിന് വേണ്ടി മാത്രം ചെയ്യുക. നല്ല നീയത്തോടു കൂടി ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അത് അള്ളാഹുവിന് ഇഷ്ടപ്പെടണം, പ്രതിഫലം ലഭിക്കണം എന്ന നീയത്തോടു കൂടി വേണം ഇന്ന് തൊട്ട് കൂട്ടുകാരെല്ലാവരും ഓരോ കാര്യങ്ങളും ചെയ്യാൻ. അള്ളാഹു തആല അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. നാളെ നമുക്ക് പുതിയ ഹദീസ് പഠിക്കാം. ഇന്ന് പഠിച്ച ഹദീസ് എല്ലാവരും ജീവിതത്തിൽ പകർത്തണം. അപ്പോൾ നമുക്ക് നാളെ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.